ഞാനെപ്പോഴുണ്ട്.
നിങ്ങളെവിടെയിരുന്നോ?
നീ എന്തൊക്കെ താഴേക്ക് കിടക്കും.
അമ്മമ്മേ.
അയ്യോ.
ഓ, എന്റെ മക്കളെത്തിയാ?
ആ അമ്മേ, നമ്മളെത്തി. ബസ്സിലാണ് ഇറങ്ങിയിട്ടാണെങ്കിൽ ഓട്ടോ ഉണ്ടാ? എത്രയാ നടന്നേ, ഞാനും മോനും നടന്ന് ക്ഷീണിച്ച്.
ഓ, എന്റെ മോൻ നടന്ന് ക്ഷീണം പിടിച്ചു പോയാ. വാ മക്കളെ, കേറ്.
ഓ എന്റെ അപ്പാ, അത്ര നടന്ന് ആകെ ക്ഷീണം പിടിച്ച് ഒരു വകയായി എന്റെ അമ്മേ. ഓ അമ്മ, കുറച്ച് വെള്ളം നോക്കട്ടെ അമ്മ, കുടിക്കാൻ വേണ്ടിട്ട്.
നീ ഒരിക്കൽ വന്ന് മാറ്റിയാട്ടെ.
ഷോ, ഈ അമ്മേനെ കൊണ്ട് തോറ്റല്ല, ഒന്ന് ഇരിക്കാനും പെടൂലല്ലോ. വന്ന് കേറി എടാ മാറ്റാൻ വേണ്ടിട്ട്. എനിക്ക് വെള്ളം താ. ഓ, അമ്മ ഇവിടെ ഇരുന്നിട്ടുണ്ടാ?
ഓ, മോള് നേരത്തെ വന്നാ.
ആ ആ ഞാൻ ഇപ്പൊ നടന്ന് ക്ഷീണിച്ചു പോയി.
നടന്ന് ക്ഷീണിച്ചു പോയല്ലേ?
ഈ അമ്മയോട് വെള്ളം തരാൻ വേണ്ടി മാറ്റി മാറ്റി പറയും.
അതാ എവളെ ഒരിക്കൽ വേഗം വെള്ളം കൊടുക്ക്.
ഇതാ മോളെ, നീ കുടിച്ചിട്ട് മാറ്റാൻ നോക്ക് വേഗം.
ഈ അമ്മ എന്തെന്നാന്നേ, സ്വന്തം വീട്ടിൽ നിന്ന് വന്നാലും ഒരു സ്വൈര്യം തരൂലല്ലോ ഇരിക്കാൻ വേണ്ടിട്ട്. ഞാൻ മാറ്റൂലേ, വെള്ളം കുടിക്കട്ട്. അമ്മ നോക്കണോ വെള്ളം?
എനക്ക് വേണോളെ, ഞാൻ ഇപ്പൊ വെള്ളം കുടിച്ചത്.
ആ. ഓ, ഇത് മാറ്റാപ്പാ. വാ അമ്മമ്മേ. അമ്മ വാ അമ്മ, ഒന്ന് അമ്മേന്റെ കുപ്പായം താ അമ്മ, എനിക്ക് മാറ്റാൻ വേണ്ടിട്ട്.
വാ, ഇരിക്ക്.
താ കുപ്പായം താ.
ആ.
കൊടുത്തു.
ദേ, ദേ, ഇടുന്നുണ്ട്.
ഓ, കൊറേ ഉണ്ടല്ലോ.
ആ, മോക്ക് തന്നെയാണ്.
എത്രയാ അത് കള്ളത്തി കൊറേ കുപ്പായം വാങ്ങി വെച്ചിട്ടല്ലോ. ഓ, ഇതെല്ലാം പുതിയതാമ്മേ?
മോക്ക് വാങ്ങി. ആ, ഇതെനിക്കിപ്പോ വാങ്ങിച്ചതാണ്.
അടിപൊളിയാണല്ലോ.
ഉം.
ഇതെല്ലാം എപ്പം വാങ്ങിയതാണ്?
ഇപ്പൊ വാങ്ങിച്ചു വെച്ചാണ്. ഇഷ്ടായില്ല മോക്ക്? ഇതൊക്കെ.
ആ അമ്മ, എനിക്ക് ഇഷ്ടായി. നല്ല കളറല്ല, നല്ല ഇതെനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ്, മെറൂണ്. കള്ളത്തി ഇതെല്ലാം വാങ്ങിയാണ് വെച്ചിനല്ലേ.
ഇത് മോളിതെടുത്തോ.
ആ അമ്മ, എനക്ക് ഇതൊന്നും ഇടാൻ അമ്മ, ഞാനൊന്ന് ഇട്ടോട്ടെ അമ്മ ഇപ്പൊ ഇത്.
ആ, ഇത് ഇട്ടിട്ട് ഇത് വീട്ടിലേക്ക് എടുത്തോ കേട്ടാ.
നോക്കട്ടെ അമ്മ, എനക്ക് ഏതാ നല്ലത് നോക്കട്ടെ. ഞാൻ ഇത് ഇട്ടോട്ടെ അമ്മ, ഞാനിപ്പോ ഇത് ഇട്ടോട്ടെ.
ആ, എന്നാ അത് ഇട്ടോ, ഇട്ടോ.
ഇത് നല്ലുണ്ട് അമ്മേ.
അതെടുത്തോ, മോളെടുത്തോ.
ഞാൻ എടുക്കട്ടെ?
ആ, മോളെടുത്തോ.
അങ്ങോട്ട് എടുക്കട്ടെ എന്നാൽ?
ആ, എടുത്തോ എടുത്തോ എടുത്തോ.
ആ ശരി.
എന്നാ മാറ്റിട്ട് വേഗം വാട്ടാ.
ആ അമ്മ, ഞാൻ എന്നാ പിന്നെ മാറ്റിയിട്ട് തരാം. അമ്മ, ഞാൻ മാറ്റട്ടെ എന്നാൽ?
ആ, മതി.
അമ്മ മോന് പിള്ളേരെ നോക്കിയാട്ടെ. മോനാണ് എന്താ ചെയ്ത് നോക്കിയാട്ടെ. അതിനെന്തെങ്കിലും തിന്നാനും കുടിക്കാനും കൊടുക്കപ്പാ, വിശക്കുന്നുണ്ടാവും. ഞാൻ വരാം അമ്മ, ഒന്ന് ചായയാക്കേ.
ആ ആ.
ചായയാക്കേ, ഞാൻ മാറ്റട്ടെ അപ്പത്തേക്ക് കേട്ടാ.
ആ. ആ.
ആ, എന്നാ പിന്നെ ശരി.
നീ എന്തിനാ മാക്സി ഓക്ക് കൊടുത്തേ? നിനക്ക് വേണ്ടിട്ട് വാങ്ങിയതല്ലേ?
അല്ലമ്മേ, അത് ഓക്ക് വേണ്ടിട്ട് തന്നെ വാങ്ങിച്ചതാണ്. അപ്പൊ എനക്ക് വേണ്ടി വാങ്ങിച്ചതാന്ന് പറഞ്ഞാൽ കുറ്റമൊന്നും പറയാണ്ട് ഓള് എടുത്തോളൂ. ഓക്ക് വേണ്ടിയാ വാങ്ങിച്ചതെന്ന് പറയുമ്പോ അതിന്റെ കളറ് കൊള്ളൂല, രസമില്ല എന്നെല്ലാം പറഞ്ഞിട്ട് അത് എടുക്കാണ്ടിരിക്കും. ഓള് കൊണ്ടുപോയിക്കോട്ടെ. ഇനി നിങ്ങളായിട്ടൊന്നും പറഞ്ഞ് കൊളാക്കണ്ട, അത് വിട്ടേക്ക്.
ആ, ഈ അമ്മേന്റെ സെലക്ഷൻ കൊള്ളാലോ. നല്ല വൃത്തിയുണ്ട് മാക്സിയെല്ലാം ഇട്ടിട്ട്. ഓ, കീശുണ്ടാ? അടിപൊളി തന്നെ. നല്ല മാക്സിയും കിട്ടി അമ്മ. അമ്മേന്റെ മാക്സി ആയതുകൊണ്ട് നല്ല മാക്സി ഉണ്ട്. ഈ അമ്മ ചായ ആക്കിയിട്ടുണ്ടോ നോക്കാം. അമ്മേ, ചായ ആക്കിയാ? ഇതെന്തായാലും അങ്ങ് പോകുമ്പോ എടുക്കാം. അമ്മേ, ഒരു സഞ്ചി അമ്മേ, ഇത് ഇടാൻ വേണ്ടിട്ട് അങ്ങ് പോകുമ്പോ എടുക്കാൻ വേണ്ടിട്ട് ഒരു സഞ്ചിതാ.
അമ്മ, ആ പെണ്ണിനൊരു സഞ്ചി എടുത്തു കൊടുത്താട്ടെ.
ഇതെന്ത് നാന്നമ്മ, ഈ രണ്ട് മാക്സി ഇടാനാ ഇത്രയും വലിയ സഞ്ചി എടുത്തോളന്നിനി?
സാരമില്ല.
എന്തിന് എടുത്തോന്ന്? എന്നാ ചെറിയ സഞ്ചി ഒന്നും ഇല്ലായിട്ടാ? അത് ചെറിയ സഞ്ചി തന്നാ പോരെ?
എനിക്ക് നല്ല കുറ്റല്ലേ?
ഈ രണ്ടെണ്ണം ഇടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ സഞ്ചി. ഇപ്പൊ തൽക്കാലം ഇത് വെക്കില്ലാണ്ട് പിന്നെ എന്നാ ഈ വേണ്ടത്?
ഞാൻ പെട്ടില്ലേ?
ഞാൻ ഇപ്പൊ കുറ്റം പറയുന്നില്ല. ഇപ്പൊ ഇത് ആർക്ക് കണ്ടാലും മനസ്സിലാവില്ലേ? ആകെ രണ്ടെണ്ണം ഇടാൻ ഇത്രയും വലിയ ചാക്ക് പോലത്തെ സഞ്ചി എടുത്തിട്ടാണെന്ന്. ഇതിപ്പം തൽക്കാലം ഇതല്ലാണ്ട് ഇപ്പം ഇതെന്നാ ഈ വേണ്ടത്? ഇതിപ്പോ എന്തായാലും ഇനിയിപ്പം അവിടെ നിൽക്കട്ടും തോന്നുന്നു. നാളെ പോകുമ്പോ എടുക്കാം. അമ്മേ,
ഓ.
അമ്മേ.
ഓ.
എന്നാ അമ്മേ ഇത് ഉപയോഗിക്കല്ലേ നിങ്ങള്?
ഇല്ല മോളെ, അതാണ് ഇങ്ങനെ വെക്കലാന്ന്, ഉപയോഗിക്കലൊന്നുമില്ല.
ഞാൻ കൊറേ നാളായി അമ്മ, ഇത് നമുക്ക് പിന്നെ കേക്ക് ഇതാക്കാൻ പറ്റുന്നില്ലേ?
ആ.
ചൂടത്ത് ആക്കാൻ വേണ്ടി പറ്റുന്നില്ലേ കറണ്ടില്?
അതെ അതെ അതെ. മോക്ക് വേണാ?
ഞാൻ കൊറേ ആയി ഇങ്ങനത്തെ ഒന്ന് വാങ്ങണം വിചാരിക്കുന്ന അമ്മേ.
ഓ അതെ, അന്ന് മോളെടുത്തോ, പോകുമ്പോ എടുത്തോ.
അത് ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് എടുത്തോട്ടെ അമ്മേ ഇത്?
ആ, എടുത്തോ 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 എടുത്തോ.
നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
ആ, അത് പോകുമ്പോ അമ്മ ഒരു കവറിലാക്കിയിട്ട് എടുത്തു തരാം.
ആ, ഞാൻ എന്നാ ഇത് എടുത്തു നോക്കാം അമ്മേ.
ആ. ആ.
ഇത് പേടി ഒന്ന് വെക്കുവാ? ഇതിനകത്ത് കൊള്ളുവാ? അതിൽ കൊള്ളൂലല്ലോ. ഇപ്പം പോകുമ്പോ എന്തെങ്കിലും സഞ്ചിയിലായിട്ടിട്ട് എടുക്കാം, ചാക്കായിട്ടുണ്ടെങ്കിൽ ഇട്ടിട്ട് എടുക്കാം. ഇതിപ്പോ ഇവിടെ നിൽക്കട്ടെ അമ്മേ. വെയിറ്റും ഉണ്ടല്ലോ. കിട്ടിക്കഴിഞ്ഞാൽ ഉപകാരം തന്നെ.
ഞാൻ വിചാരിച്ചു.
പിള്ളേർക്ക് കേക്കും ഇതെല്ലാം ആക്കി കൊടുക്കാലോ. അല്ലേ തന്നെ. നല്ല പാത്രമാണല്ലോ.
കാസറോളാന്നല്ലോ അമ്മേ.
ഓ.
അമ്മ, ഈ കാസറോള് പുതിയതാ അമ്മേ?
ആ മോളെ, 2 ദിവസമായില്ലേ വാങ്ങിട്ടു അത്.
അനക്ക് അവിടെ കാസറോളൊന്നും ഇല്ലമ്മേ. അനക്ക് ദോശയും ചുട്ടിട്ട് വെക്കാൻ വേണ്ടി പറ്റുന്നില്ല അതുകൊണ്ട്.
ഓ, അതെയാ?
അമ്മ, ഇത് ഞാനങ്ങ് എടുത്തോട്ടെ അമ്മ പോകുമ്പോ?
വേണ മോക്ക് വേണ?
അമ്മക്ക് അറിയണ്ട.
എല്ലാം മോളെ എടുത്തോ, നമ്മ വേറെ വാങ്ങിച്ചോളൂ. മോള് വേണമെങ്കിൽ എടുത്തോ.
ഇത് പ്രശ്നമില്ലല്ലോ അമ്മക്ക്?
ഇല്ല ഇല്ല, മോളെടുത്തോ.
വേറെ വാങ്ങും അമ്മ.
ആ, വേറെ വാങ്ങി.
എന്നാ പിന്നെ ഇത് ഞാൻ അങ്ങോട്ടേക്ക് എടുക്കാട്ടാ.
ആ ആ.
പിള്ളേർക്കെല്ലാം ദോശയെല്ലാം ചുട്ട് വെച്ചാ ചൂടോടെ കൊടുക്കാലാ.
ആ ശരി, ആ മോളെടുത്തു മോള്.
ആ, എന്നാ ഞാൻ അങ്ങോട്ടേക്ക് എടുക്കാം. ഇതിപ്പോ എവിടെയാ വെക്കുവാ? ഈ സഞ്ചിന്റെ അകത്ത് കൊള്ളും തോന്നുന്നല്ല. ഓ, അമ്മമ്മ ഏതായാലും വലിയ സഞ്ചി തന്നെ നന്നായി. ഞാൻ വിചാരിച്ചത് ഡ്രസ്സ് മാത്രാ, ഇതിനകത്ത് കറക്റ്റ് ആണല്ല. ഓ, സഞ്ചി ഇങ്ങനെയെങ്കിലും ഒന്ന് ഉപകാരപ്പെട്ടല്ല. ഏതായാലും പോകുമ്പോ എടുക്കാം. അടുക്കിട്ട് എല്ലാം പോകുമ്പോ ഒരുമിച്ചിട്ട് പേക്കാക്കാം. അല്ല, എന്നാന്ന് രണ്ടാളും കൂടി ഇവിടെ പണിയെടുക്കുന്നത്? ഇതെന്നാന്ന് ആക്കുന്നത്? ഓയ്,
അത് മോളെ, ഞാനവിടെ കളിച്ച നട്ട മഞ്ഞളാ. അത് കളിച്ചിട്ട് കൊടിച്ചു കൊടിച്ചു കൊണ്ടുവന്ന് ഞാനിപ്പോ.
ഇത് കഴിഞ്ഞ പ്രാവശ്യം അമ്മമ്മ അവിടെ നട്ടതാ?
ആ, നട്ടതാണ്.
പാടുണ്ടല്ലോ.
ആ, കൊറേ ഉണ്ട്.
നാടൻ മഞ്ഞളല്ലേ?
ആ.
ആ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, അമ്മമ്മ ഇത് ഉണക്കിയിട്ട് പൊടിച്ചിട്ട് കൊണ്ടുവന്നെയാ.
ആ, പൊടിച്ചോണ്ട് ഇപ്പം.
അമ്മ, എനക്ക് അങ്ങുമ്പോ കുറച്ചെടുക്കാൻ തരുമോ മഞ്ഞള്?
ആ, എന്നാ കുറച്ചില്ലേ കൊടുത്ത മോളെ.
ആ മോളെ തരാം, മോള് പോകുമ്പോ തരാം കേട്ടോ.
എന്നാ മറക്കാണ്ട് എടുത്തു വെക്കണേ.
ആ, എടുത്തോക്കാം.
അതാ വെറുതെ മറ്റേ പീടിയെന്ന് വാങ്ങുന്ന മഞ്ഞളെല്ലാം എങ്ങനെ വിശ്വസിച്ചിട്ട് കൂട്ടുവാ?
അതെ അതെ അതെ, പോകുമ്പോ കൊടുക്കാം.
അതിലെന്തെല്ലാം കൂട്ടുന്നതായിരിക്കും പറയാൻ കഴിയാ.
ആ ആ.
ഇതാകുമ്പോ മക്കൾക്കെല്ലാം നല്ല ധൈര്യത്തിലാക്കിയിട്ട് കൊടുക്കുകയും ചെയ്യാം.
ആ ആ.
എന്നാ കുറച്ച് കൊടുത്ത മോളെ.
മറക്കല്ലേ, എടുത്തു വെക്കണേ.
പോകുമ്പോ കൊടുക്കാം. ആ, ഇല്ല ഇല്ല, എടുത്തു വെക്കാം, എടുത്തു വെക്കാം.
ആ ആ, എടുത്തു വെക്കമ്മേ.
മോള് പോകുമ്പോ എല്ലാം എടുത്തു തരാം.
ആ, ഒരുപാട് കപ്പക്ക ഉണ്ടല്ലോ. അങ്ങ് പോകുമ്പോ കപ്പക്ക ഇട്ടിരുന്ന് വറക്കാല. അമ്മേ, അമ്മേ, ഇതിനകത്ത് ഒരുപാട് കപ്പക്ക ഉണ്ടല്ലോ അമ്മേ.
ഓ. ആ.
അനക്ക് അങ്ങ് പോകുമ്പോ ഒരു 2-3 കപ്പക്ക തരുവാ?
ആ, തരാം മോളെ, മോള് പോകുമ്പോ പറിച്ചോട്ടാ.
ആ, ഓക്കെ ഓക്കെ, അപ്പൊ പോകുമ്പോ പറിക്കാം. കോയക്ക ഉണ്ടായിരുന്നല്ലോ ഇവിടെ. ഓ, അതിന്റെ വള്ളിയെല്ലാം ഉണങ്ങിപ്പോയല്ല. കോയക്ക ആയിനല്ലേ? കുറച്ച് കുറച്ച് പോകുമ്പോ അതും കൂടി പറിക്കാം, എന്നാ പിന്നെ വറക്കാൻ നല്ലല്ലേ. അമ്മേ, ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തൂടെ നിങ്ങൾക്ക്? ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തൂടെ? നോക്കിയാട്ടെ, അതിന്റെ വള്ളിയെല്ലാം ഉണങ്ങിയിട്ട് എത്ര പാട് കോയക്കാന്ന് ഞാൻ. അതിനകത്തായിട്ടുണ്ട്. ഞാൻ പോകുമ്പോ കുറച്ച് പറിക്കുവേ വറക്കാൻ.
ആ, പറിച്ചോ മോളെ.
ആ.
പോരേനെ പറയാ മോളെ.
ഒരു കൊക്ക വേണ്ടി വരും, എന്നാലേ എനിക്ക് പറിക്കാൻ കഴിയും. വയ്യ, ഒന്ന് ഒരു കൊക്കയാക്കി തരണേ അമ്മേ.
ആ ശരി.
അതിന് മുകളിൽ എത്തൂല.
പോകുമ്പോ എല്ലാം പറിച്ചു തരാം മോക്ക്.
മുകളിലോട്ടാ ഉള്ളത്, താഴെ ഉണ്ട്. അത് ഞാൻ പയ്യെ പറിച്ചോളാം. ആ മുകളിലത്തെ ഒരു കൊക്കേനെ കൊണ്ട് പറിച്ചു തരണേ.
ആ ആ പറിച്ചു തരാം.
മറന്നോലോട്ടാ.
ഇല്ല, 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 എല്ലാം പറിച്ചു തരാം.
പിന്നെ അത് തേച്ച് പഴുത്തിട്ട് പക്ഷിയെല്ലാം കൊത്തി കൊണ്ടുപോവുക.
ആ ആ.
നല്ല ഉണ്ടല്ലോ. ആ കൊള്ളാലോ, നല്ല ഒറിജിനൽ മാല പോലെ ഉണ്ട്. ഇത് അങ്ങും എടുക്കാൻ പറ്റുമോ അമ്മയോട് ചോദിച്ചു നോക്കട്ടെ. നല്ല ഫോട്ടോ ഫ്രെയിം കുറേ ഉണ്ടല്ലോ. ഇതൊന്നും അമ്മ എടുക്ക് ഉപയോഗിക്കില്ലാന്ന് തോന്നുന്നു. കുറേ ഉണ്ടല്ലോ, നല്ല രസമുണ്ട്. ഇത് അമ്മയോട് ചോദിച്ചാലോ എടുക്കാൻ പറ്റുമെന്ന്. അമ്മേ, ഏ അമ്മേ.
മോളെ.
അമ്മേ, ഇത് കൊറേ ഫോട്ടോ ഫ്രെയിം ഇവിടെ കാണുന്നുണ്ടല്ലോ. ഇത് ഞാൻ അങ്ങ് വീട്ടിൽ പോകുമ്പോ എടുത്തോട്ടെ അമ്മേ, വീട്ടിൽ വെക്കാൻ വേണ്ടിട്ട്?
നീ ഓരോന്ന് എടുത്തോട്ടെ എടുത്തോട്ടെ എന്ന് ചോദിക്കണ്ടേ. നിനക്ക് എന്തെല്ലാം വേണ്ടേ വെച്ചാ അതെല്ലാം എടുത്തോ. ആടെ ഉണ്ട് ഒരു വാഴക്കൊല, അതും കൂടി അച്ഛനോട് കൊത്തിത്തരാൻ വേണ്ടി പറയാ.
ആ ശരി അമ്മേ.
എടുക്ക്.
അമ്മേ.
ആ.
ഈ അമ്മ എന്നാണ് ഇവിടെ ഇരിക്കുന്നത്? ഞാൻ എത്ര വട്ടം ആടെ നിന്നെല്ലാം നോക്കുന്നേ.
എന്താ മോളെ?
ഒന്നുമില്ലപ്പ, ഞാൻ ആടെ വെറുതെ ഇരുന്ന് ബോറടിച്ച്.
അതെയാ?
അമ്മ എന്നാ ഫോൺ നോക്കലാ?
ഫോൺ നോക്കലാ മോളെ.
ഓ, ഇപ്പൊ അമ്മ മക്കളെക്കാട്ടി അമ്മമാരെ ഇപ്പൊ ഫോണില്.
നിങ്ങക്കേ നോക്കിക്കൂടൂ, നമുക്ക് നോക്കിക്കൂടെ?
നോക്കിക്കോപ്പ, നോക്കിക്കോ നോക്കിക്കോ, വേറെ പണിയൊന്നുമില്ലല്ലോ.
പിന്നെ.
ഇതേതാ അമ്മ ഈ മാല?
ഇതാ.
പുതിയതാ?
ആ, ഇതിപ്പോ 2 ദിവസമായാലും അച്ഛൻ വാങ്ങി തന്നതാണ്.
അതെയാ? പൊന്നിനിപ്പോ എന്നാമ്മേ വില? 1 ലക്ഷത്തിൽ കടന്നില്ലേ പൊന്നിന്റെ വില?
ഓ.
അനക്കാണെങ്കിൽ അടുത്താഴ്ച ഒരു കല്യാണം ഉണ്ടമ്മേ. മാലയൊല്ലാം ഇടാൻ വേണ്ടിട്ട്. അമ്മ എനിക്കൊന്ന് ഇടാൻ തരുമോ അമ്മേ?
വേണോ?
മംഗളത്തിന് പോകുമ്പോ.
വേഗം കലങ്ങലത്തിന് പോയി ഇട്ടിട്ട് കൊണ്ടു തരുവാ?
ആ, മംഗളം കഴിഞ്ഞപാട് ഞാൻ കൊണ്ടുതരാം നമുക്ക്.
കൊണ്ടു തരണേ.
ആ, നോക്കട്ടെ അമ്മ, ഞാനൊന്ന് ഇട്ട് നോക്കട്ടല്ലേ.
നോക്കട്ടെ. ആ, നല്ല രസമുണ്ടല്ലോ.
ഓ, കൊച്ചു കള്ളി.
നല്ല രസമുണ്ട് കേട്ടോ.
നല്ല മാലയെല്ലാം വാങ്ങിട്ട് ഇട്ടിട്ടല്ലേ?
കല്യാണം കഴിഞ്ഞോട് കൊണ്ട് തരണേ.
ആ, മംഗളം കഴിഞ്ഞാ കൊണ്ടുതരാപ്പാ. ഓ, എന്നാന്ന്.
ആ ശരി.
ഇതെല്ലാം ഇട്ടിട്ട് സുന്ദരിയായിട്ട് നടന്നാ മതി കേട്ടാ.
നിങ്ങൾക്ക് സുന്ദരിയായി, എനക്ക് സുന്ദരിയായി കൂടാ?
ആ, സുന്ദരി ആയിക്കോപ്പാ. അന്റെ അമ്മ അല്ലെങ്കിൽ സുന്ദരി തന്നെ അല്ലേ?
എന്റെ സൗന്ദര്യല്ലേ എന്റെ മോക്ക് കിട്ടീനി. ഇതെന്ത് പറ്റി? മുടിയെല്ലാം പോയിട്ടല്ലോ, എന്ത് പറ്റി?
അമ്മ അന്ന് എനിക്ക് കാച്ചിട്ട് വെളിച്ചെണ്ണ കൊണ്ടുതന്ന ഓർമ്മയുണ്ടാ? അന്ന് കാച്ചിയതേ ഉള്ളൂ, പിന്നെ ഞാൻ കാച്ചിട്ടൊന്നുമില്ല.
അതെയാ? വെളിച്ചെണ്ണക്കെല്ലാം ഇപ്പൊ എന്താ വില മോളെ? അച്ഛനോട് 1 ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോ, വീട്ടിലേക്ക് വരുമ്പോ.
അച്ഛൻ വെളിച്ചെണ്ണ വാങ്ങാനോ അവന്?
ആ, അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്.
അമ്മ എന്നാ ഒന്ന് അച്ഛനെ വിളിച്ച് പറയാമ്മേ, നല്ല അമ്മയല്ലേ?
ആ, പറയാം.
ഒന്ന് വിളിച്ച് പറയപ്പാ. ഒരു 2 ലിറ്റർ വാങ്ങാൻ പറഞ്ഞ എനിക്ക് കുറച്ചധികം കൊണ്ടുപോകാലോ.
ഞാൻ വിളിച്ചു പറയാം.
ഒന്ന് വിളിച്ചു പറയാം.
ആ, വിളിച്ചു പറയാം.
ഏ, ഇതെവിടുന്നാ മോനെ ഇതിനെ കിട്ടിയേ? അമ്മേ, ഇതിനെപ്പോ കൊണ്ടുവന്നമ്മേ?
അത് മോളെ, അച്ഛൻ വാങ്ങിക്കൊണ്ടുവന്നതാണ്.
അതെയോ?
മോക്കറിയില്ലേ അച്ഛന് ഭയങ്കര പൂച്ചേനെ ഇഷ്ടാന്ന്.
ഓ, നല്ലുണ്ടമ്മേ.
2 ദിവസമായി വാങ്ങിക്കൊണ്ടുവന്നിട്ട്.
ഇനിയിപ്പോ അവിടെ പൈസ ഇല്ലല്ലേ?
ആ മോളെ.
അനക്കും ഒന്ന് വേണേനമ്മേ പൂച്ചേന. അമ്മ, എനക്ക് ഇതിന്റെ കുഞ്ഞേറ്റാ ഒന്ന് തരണേ, കുഞ്ഞിനെ തരണേ.
ആ ആ കുഞ്ഞിനെ തരാം.
ഒരു രണ്ടെണ്ണം ആയിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം തരണേ കേട്ടോ.
ആ, കുഞ്ഞിനെ തരാം, കുഞ്ഞിനെ തരാം.
രണ്ട് കുഞ്ഞിനെ തരണേ.
ആ.
എന്താണ് എന്നെ വിട്ടെടുത്തു? എന്താണ് നീ വരുന്ന? പിന്നെ വരാട്ടാ. ഏ. ഉം. അമ്മേ, കീനെന്താ?
ആ.
ഞാൻ കീനേ സമയായി.
ആ ആ ആ ആ, റെഡിയാണ്, എല്ലാവരും റെഡിയാണ്.
മോനെ, വേഗം നോക്ക്, വാ. എടുക്കണ്ടത്. അമ്മേ വാ, അമ്മേ വാ, മോനെ വാ. അമ്മേ വാ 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 വാ, സമയായി.
ആ ആ ആ. വാ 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 വാ.
ഇത് വേഗം ലേറ്റ് ആവുന്നില്ല.
വാ വാ വാ.
വേഗം അമ്മേ, അമ്മേ, പോവാൻ വേണ്ടി. മോനെ വാ, ചെരുപ്പിലൂടെ ചെരുപ്പ് ഇടാൻ മറന്നോലെ. ചെരുപ്പിട്. വാ വാ വാ, ചെരുപ്പിട്ടില്ലേ? വാ വേഗം വാ അമ്മേ, സമയം പോകുന്നമ്മേ, ലേറ്റ് ആവുന്നമ്മേ, വേഗം വാ.
എന്റെ മോൻ നല്ലോണം പഠിക്കണം കേട്ടാ. അവിടെ എത്തിയവിടെ അമ്മമ്മേനെ വിളിക്കണേ.
അമ്മ പൂച്ചേനെ തരുമോ?
വേണാ? ആ, എന്നാ മോനെടുത്തോ.
എന്നാ ഞാൻ വേണ്ട സഞ്ചി.
വാ അമ്മ, വേഗം വാ അമ്മ, ലേറ്റ് ആക്കലമ്മേ, വേഗം വാ.
ആ, ബാ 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 ബാ.
വാ, നോക്ക്, വാ, വേഗം വാ. ആ പാത്രം എടുക്കാൻ മറന്നിട്ടില്ല. തേങ്ങ ഇല്ലാന്ന് തോന്നല്ലേ?
ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടാവാം. കാരണം നിങ്ങളിൽ ചിലർക്കെങ്കിലും ഇതൊരു തമാശയായി തോന്നിയേക്കാം. നിങ്ങളുടെ വീടുകളിലുണ്ടാവും ഇതുപോലുള്ള അമ്മമാരും അച്ഛന്മാരും മുത്തശ്ശിമാരുമൊക്കെ. ശരിക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും, സ്വന്തം അച്ഛനമ്മമാരോടല്ലാതെ ഒരു സാധനവും ഞാൻ എടുത്തോട്ടെ എന്ന അധികാരത്തിൽ ചോദിക്കാൻ കഴിയില്ല. ചോദിക്കണ്ട, മോളതെടുത്തോ എന്ന് സ്വന്തം അച്ഛനമ്മമാരിൽ നിന്നല്ലാതെ വേറൊരാളിൽ നിന്നും നമുക്ക് കേൾക്കാൻ കഴിയില്ല. അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുന്ന കാലം വരെയാണ് നമ്മുടെ ജീവിതത്തിന്റെ സുവർണകാലം.